കരിക്ക് ചാലഞ്ചിലേക്ക് സ്വാഗതം. ഇന്ന് ജൂലൈ ഇരുപത്തിരണ്ട്. എൻ്റെ കരിക്ക് ചാലഞ്ച് തുടങ്ങിയിട്ട് ഇന്ന് പതിനെട്ടാമത്തെ ദിവസമാണ്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരോട് പറയാനുള്ളത്, ഞാനൊരു ചാലഞ്ച് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇരുപത്തിയൊന്ന് ദിവസം കരിക്കിന്റെ വെള്ളം മാത്രം കുടിക്കുക എന്നുള്ളത്. അതേപോലെ മറ്റ് സമയങ്ങളിൽ ദാഹമുണ്ടെങ്കിൽ സാധാരണ വെള്ളവും മറ്റ് യാതൊരു ഭക്ഷണവും ഈ ചാലഞ്ചിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ആ ചാലഞ്ചിന്റെ പതിനെട്ടാമത്തെ ദിവസമാണിന്ന്. കഴിഞ്ഞ പതിനേഴ് ദിവസമായി ഞാൻ കരിക്കിന്റെ വെള്ളവും സാധാരണ പച്ചവെള്ളവും മാത്രമാണ് കുടിച്ചിരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ പതിനെട്ടാമത്തെ ദിവസത്തെ ആദ്യത്തെ കരിക്ക് ഞാൻ പൊട്ടിക്കാൻ പോവാണ്. ഇപ്പോൾ സമയം രാവിലെ പത്ത് മണി കഴിഞ്ഞു. ഈ കരിക്ക് കുടിക്കണം. അതിനുശേഷം ഉച്ച ആകുമ്പോൾ എനിക്ക് ക്ലിനിക്കിൽ പോകേണ്ടതുണ്ട്. അപ്പോൾ ഇതുവരെ നമ്മൾ മേടിച്ച് വെച്ച കരിക്കുകളൊക്കെ തീർന്നു. ഇന്ന് പോകുന്ന വഴിക്ക് അതും നമുക്കൊന്ന് കളക്ട് ചെയ്ത് വെക്കണം. ഇപ്പൊ സമയം ഒന്നരയായി. ഞാൻ ക്ലിനിക്കിലേക്ക് പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് നമുക്ക് കരിക്ക് വാങ്ങണം. കരിക്കെല്ലാം തീർന്നു. അപ്പോൾ പോകുന്ന വഴിക്ക് ഒരെണ്ണം കുടിക്കണം. പിന്നെ ഇനി മൂന്ന് ദിവസം കൂടെ ഉള്ളു നമ്മുടെ ചാലഞ്ച് തീരാൻ. അപ്പോൾ ആ മൂന്ന് ദിവസത്തേക്കൂടെ ഉള്ള കരിക്ക് നമുക്ക് ഇന്ന് വാങ്ങിച്ചു വെക്കണം. മധുരമുള്ളത് ഏതാ? തേങ്ങ ഇല്ലാത്ത വെള്ളം.
വെള്ളം മാത്രം മതിയാ?
ആ വെള്ളം ഇച്ചിരി മധുരവും വേണം. കാര്യം
ഒരു ഇതാകുമ്പോ ഇച്ചിരി പുളിയാകുമ്പോ നോക്കാം, എന്നിട്ട് നമുക്ക്.
എന്നാ ഒരെണ്ണം എടുത്ത് നോക്കാം. ഇന്നത്തെ രണ്ടാമത്തെ കരിക്കാണ് ഇപ്പൊ കുടിക്കാൻ പോകുന്നത്. ഒന്നര കഴിഞ്ഞു. അപ്പൊ ഇതിന്റെ ടേസ്റ്റ് ഒന്ന് നോക്കട്ടെ. നോക്കിയതിന് ശേഷം ഇത് കൊള്ളാമെങ്കിൽ കുറച്ചും കൂടെ വാങ്ങണം. കാര്യം നമ്മുടെ ചാലഞ്ചിന് തീരാൻ മൂന്ന് ദിവസം കൂടെ ഉള്ളൂ. ഈ വ്യാഴാഴ്ചയാകുമ്പോൾ നമ്മുടെ ചാലഞ്ച് തീരും. വ്യാഴാഴ്ച രാത്രിയോട് കൂടി. വെള്ളിയാഴ്ച മുതൽ നമ്മൾ സാധാരണ ഭക്ഷണത്തിലേക്ക് മടങ്ങുകയാണ്. അപ്പൊ ആ ദിവസങ്ങളിലേക്ക് വരെയുള്ള കരിക്ക് വാങ്ങേണ്ടതുണ്ട്. ഞാനൊരു കാര്യം ശ്രദ്ധിച്ചത്, ഞാൻ പോകുന്ന വഴിയിൽ ചങ്ങനാശ്ശേരി ഭാഗം ഒഴികെ ബാക്കി ഭാഗങ്ങളിലൊക്കെ കിട്ടുന്ന കരിക്ക് തമിഴ്നാട്ടിൽ നിന്നുള്ള കരിക്കാണ്. ചങ്ങനാശ്ശേരി ഭാഗങ്ങൾ നോക്കുമ്പോൾ അവിടുന്ന് ലോക്കലായിട്ട് കളക്ട് ചെയ്യുന്ന കരിക്കാണ്. ബാക്കി എല്ലാ ഭാഗങ്ങളിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്ന് വരുന്നതാണ്. അപ്പൊ അതെനിക്ക് അത്ര ഒരു സുഖമായിട്ട് തോന്നുന്നില്ല. അപ്പോൾ ഇവിടുന്ന് തന്നെ വാങ്ങിക്കൊണ്ട് പോകുന്നത്. ഇതൊന്ന് നോക്കട്ടെ, ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ.
നല്ലതാണ്, ടേസ്റ്റ് ഉണ്ട്, മധുരമുണ്ട്, എളത്ത തേങ്ങയാണ്. അപ്പോൾ ഇത് തന്നെ വാങ്ങാം. ഇത് കുടിച്ചതിന് ശേഷം ഇവിടെ തന്നെ ബാക്കി അടുത്ത ദിവസത്തേക്കുള്ള വാങ്ങിക്കൊണ്ട് പോകാം. കഴിഞ്ഞ ദിവസം ഞാനൊരു മീറ്റിംഗിൽ പോയിരുന്നല്ലോ. അപ്പോൾ എൻ്റെ പല സുഹൃത്തുക്കളോട് ചോദിച്ചിരുന്നു, കരിക്കിനെ ഉള്ളിലുള്ള കാമ്പ് ഞാൻ കഴിക്കുമോ? ഇല്ല, കരിക്കിലെ ഉള്ളിലെ കാമ്പ് ഞാൻ കഴിക്കില്ല. അത് പലപ്പോഴും എൻ്റെ വൈഫ് തന്നെയാണ് കഴിക്കാറുള്ളത്. അപ്പോൾ ഇതിനുള്ളിലെയാണ് ഇത്. ഇത് ഞാൻ കഴിക്കുന്നില്ല, ഇത് വൈഫിന് ഞാൻ കഴിക്കാൻ കൊടുക്കുകയാണ്. അത് എടുത്തോ ബാക്കി. ആ അത് തന്നെ എടുത്തോ.
അത് മതിയോ?
ആ
ഫുള്ളെടുക്കണം.
ആ എടുത്തു. എത്ര? മൂന്ന്
മൂന്ന്, ആറ്, ഒമ്പതെണ്ണം.
ആറ് ആ ഒമ്പതെണ്ണം.
ആറ്, ഒമ്പത്, പത്തെണ്ണം കേട്ടോ.
ആ പത്ത്. അപ്പൊ മൊത്തം പതിനൊന്നെണ്ണം. വൈകിട്ട് തന്നെ ക്ലിനിക്കിൽ നിന്ന് വീട്ടിൽ വന്നായിരുന്നു. ഇപ്പോൾ മൂന്നാമത്തെ കരിക്കിന്ന് കുടിക്കാൻ പോവാണ്. ഇത് കുടിച്ചതിന് ശേഷം ഉറങ്ങാൻ പോവാണ്. അപ്പൊ ഈ കരിക്കിനി കുടിക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നാളെ കാണാം.